നമ്മൾ ഇന്ന് അക്രമകാരിയുടെ നഖം വെട്ടാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ വന്നിരിക്കുന്നു. കാലൊന്നാത്തേക്കേ. ആ, അല്ല, അങ്ങനല്ല, ഇങ്ങനെ വെക്കാം, എന്നാലേ ഫോൺ ചാരി വെക്കാൻ പറ്റൂ. ഓക്കെ ഓക്കെ, നഖം വെട്ടാം ഗൈസ്. ഞങ്ങൾ നഖം വെട്ടാൻ പോവാണ്. അതിന്റെ കയ്യിലെ നഖമാണ് വെട്ടുന്നത്.
ബായ.
ആ. ഇതാരാ?
അദിബാബ.
ആദിബാബ. വേറെ ആരാ?
ആദി.
ആദിബാബ.
ആദി.
ആദിയോ? നിനക്ക് കണ്ണുണ്ടൂടെ? ആരാ നിന്റെ പുറകെ ഇരിക്കുന്നേ?
ഇയ.
ആ.
ആവ.
ആ, വാവാ.
അദി.
ആ, വാ ആദി. ആ, ഓക്കെ. ഇനി ഞങ്ങൾ ഫോണൊക്കെ വെച്ചിട്ട് ഞങ്ങൾ നാം വെട്ടെ. ടാറ്റ കൊടുത്തേ.
ടാറ്റാ.
അപ്പൊ ഇന്നത്തെ വീഡിയോ
ഉലത്തെ.
ഇത്രയേ ഉള്ളൂ.
സെത്തെ.
ടാറ്റാ.
ടാറ്റാ.
ഫ്ലൈങ് കിസ് എടുത്തേ.
മാ.
Bye bye.
By.